എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവാധീനമുണ്ടെങ്കിൽ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതാണ്. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, വിവിധ കാര്യങ്ങളിലുള്ള അനുഭവ യോഗങ്ങൾ, ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കിക്കോണം, വ്യാഴഗ്രഹം നമുക്ക് അനുകൂലമാണ് എന്ന്. നിങ്ങളുടെ ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം ആണെങ്കിലും വ്യാഴം മാത്രം അനുകൂല സ്ഥാനത്ത് ആണെങ്കിൽ ജീവിത വിജയം നേടാൻ സാധിക്കുന്നതാണ്. മറിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂല സ്ഥിതിയിലും വ്യാഴം മാത്രം പ്രതികൂല സ്ഥിതിയിലും ആയാൽ അനുഭവ ഗുണം കുറയുന്നതും ആണ്. അതായത് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടായാലും അത് അനുഭവിക്കാൻ ഒരു യോഗം ഇല്ലാതെ വരിക, ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതി ആണ്. വ്യാഴത്തിന് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട് ജാതകത്തിൽ. വ്യാഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതി ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്ന് രാശി മാറി മിഥുനം രാശിയിലേക്ക് വരികയാണ്. ഈ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും പലവിധ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക. അത് എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ 9-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശനിയാണെങ്കിലോ മാർച്ച് അവസാനം വരെ 6-ാം ഭാവത്തിലും. രണ്ട് ഗ്രഹങ്ങളുടെയും ഇപ്പോഴുള്ള സ്ഥിതി കന്നിക്കൂറുകാർക്ക് അനുകൂലമായ അവസ്ഥയിലാണ്. കഴിഞ്ഞ 2.5 വർഷത്തോളമായി ശനി 6-ാം ഭാവത്തിലും ഒരു വർഷമായി വ്യാഴം 9-ാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നത് കന്നിക്കൂറുകാർക്ക് അവരുടെ സാമ്പത്തികമായ നിലയും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ വളരെ മോശമല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശനിയും വ്യാഴവും കൂടാതെയുള്ള ഗ്രഹങ്ങളുടെ രാശിമാറ്റത്താൽ അല്പം ഏറ്റക്കുറച്ചിലുകളൊക്കെ ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ ഉണ്ടായാൽ പോലും ഭൂരിഭാഗം വരുന്ന കന്നിക്കൂറുകാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ശനിയും വ്യാഴവും ഒഴിച്ചുള്ള ഗ്രഹങ്ങൾ ഒരു മാസവും അല്ലെങ്കിൽ 1.5 മാസവുമൊക്കെ നിങ്ങൾക്ക് ദോഷകരമായി നിന്നാൽ പോലും അവയുടെയൊക്കെ രാശി മാറുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞ് പോകുന്നതുമാണ്. ഗ്രഹനിലയിലൊക്കെ വ്യാഴവും ശനിയും ഒക്കെ അനുകൂലമായ അവസ്ഥയിലും നല്ല ദശാധിപൻ്റെയും അപഹാരാധിപൻ്റെയും ഒക്കെ അവസ്ഥയാണ് ജാതകത്തിലൊക്കെ ഇപ്പോൾ ഉള്ളതെങ്കിൽ ഇനി വരുന്ന ഈ രാശിമാറ്റവും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നു പോകുന്നതായിരിക്കും. എന്നാൽ കഴിഞ്ഞ കൊല്ലത്തെ അത്രയും ഒരു അനുകൂല അവസ്ഥ ആയിരിക്കണം എന്നില്ല ഭൂരിഭാഗം കന്നിക്കൂറുകാർക്കും. വ്യാഴം 9-ൽ നിന്ന് 10-ലേക്ക് രാശി മാറുമ്പോൾ 9-ൽ നിൽക്കുമ്പോൾ തരുന്ന ഒരു ഗുണം 10-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ലഭിക്കില്ല. ജാതകത്തിൽ 10-ൽ നിൽക്കുന്ന വ്യാഴം ഗുണമൊക്കെ ചെയ്യുമെങ്കിലും ചാരവശാലുള്ള 10-ലെ വ്യാഴമാറ്റം അത്ര ഒരു അനുകൂലമായ അവസ്ഥ ആയിരിക്കില്ല കൊണ്ടുവരുന്നത്. മാർച്ച് അവസാനമാകുമ്പോഴേക്കും ശനിയും ഏഴാം ഭാവമായ കണ്ടകസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. അതിനാൽ ഇപ്പോഴേ ശനിക്കും വ്യാഴത്തിനും ഒക്കെ പ്രീതികരമായ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ വ്യാഴത്തിൻ്റെ പ്രീതിയും ശനിയുടെ പ്രീതിയും ഒക്കെ ഉണ്ടാകുകയും ദോഷഫലങ്ങളൊക്കെ മാറ്റി ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. വ്യാഴപ്രീതിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റത്താൽ കന്നിക്കൂറുകാർക്ക് കർമ്മമേഖലയിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. ജോലിസ്ഥലത്തൊക്കെ ചെയ്യുന്ന ജോലിയൊക്കെ വളരെയധികം ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും ഒക്കെ ചെയ്യുക. കൂടെ ജോലി ചെയ്യുന്നവരോട് ഇടപെടുന്ന കാര്യത്തിലും നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുക. വ്യാഴം രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ ഈ സമയത്ത് സംസാരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. സംസാരത്തിലൂടെ മറ്റുള്ളവരെയൊക്കെ വെറുപ്പിക്കാതെയൊക്കെ തനിക്ക് അനുകൂലമായിട്ടൊക്കെ നിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് അധികമൊന്നും ഉണ്ടാകില്ല. ധനം കൂടുതലൊക്കെ കയ്യിൽ വരുമ്പോൾ കാണുന്ന കാര്യങ്ങളിലൊക്കെ അനാവശ്യമായി കൊണ്ടുപോയി നിക്ഷേപമൊക്കെ നടത്താൻ ശ്രമിക്കരുത്. അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.
മേലുദ്യോഗസ്ഥരുമായോ അല്ലെങ്കിൽ തൊഴിൽ ദാതാവുമായോ അനാവശ്യ കാര്യങ്ങളിലുള്ള സംഭാഷണങ്ങൾ ഈ സമയത്തെ ഒഴിവാക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ ഒരുപക്ഷെ അവർ അംഗീകരിച്ച് തരണം എന്നില്ല. ശത്രുക്കളൊക്കെ അവസരം കിട്ടുന്നതിന് വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ് എന്ന ചിന്ത എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായുള്ള സ്ഥാനമാറ്റങ്ങളെ, അതുപോലെ സ്ഥലം മാറ്റങ്ങളെ ഒക്കെ ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഈ മാർച്ച് അവസാനത്തിന് മുൻപ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീട് പണിയൊക്കെ നടക്കുന്നവർക്ക് അനാവശ്യമായ ചിലവുകളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വീട് പണിയാനും വാഹനം വാങ്ങാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടന്ന് കിട്ടുന്നതാണ്. എന്നാൽ ഉദ്ദേശിക്കുന്നതിലുമൊക്കെ കൂടുതൽ ചിലവുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം എന്ന് മാത്രം. പ്രണയമൊക്കെ ഉള്ളവർക്ക് അനാവശ്യമായ ചിന്തകളൊക്കെ മനസ്സിനെ അസ്വസ്ഥനാക്കാം. നെഗറ്റീവ് ചിന്തകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകാം. ചില പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ പ്രകോപിതനാക്കാം. കുടുംബ ജീവിതത്തിലും ശ്രദ്ധ കൊടുക്കണം. കുടുംബവുമായിട്ടൊക്കെ ചേർന്ന് ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുകയും അത് നല്ല രീതിയിൽ നടപ്പാക്കാനൊക്കെ ശ്രദ്ധിക്കുക. കുടുംബവുമായിട്ടൊന്നിച്ച് എന്ത് കാര്യങ്ങളും ഈ സമയത്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. തൻ്റെ പങ്കാളിയെ എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തുകയും അവരെ അനാവശ്യമായിട്ട് ഒഴിവാക്കുന്നില്ല എന്ന ഒരു തോന്നൽ അവർക്ക് ഈ സമയത്തുണ്ടാക്കാനും ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും പരസ്പരം രണ്ടുപേരും തുറന്നൊക്കെ ചർച്ച ചെയ്യുക. മുതിർന്നവരുമായും അതുപോലെ ബന്ധു വീട്ടുകാരുമായും ഒക്കെ ഈ സമയം കൂടുതൽ സ്നേഹപരമായിട്ടൊക്കെ ഇടപെടാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ബന്ധു വീടുകളൊക്കെ സന്ദർശിക്കുകയും പരസ്പരമുള്ള സ്നേഹം പുതുക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അനാവശ്യമായ കാര്യങ്ങൾക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. ആവശ്യമായ കാര്യങ്ങൾക്ക് മാത്രം യാത്ര ചെയ്യുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പരസ്പരം രണ്ടു കൂട്ടരും തുറന്നൊക്കെ സംസാരിക്കുകയും അതുപോലെ ബിസിനസ് പാർട്ട്ണർ അറിയാതെ ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ആരോഗ്യപരമായും അല്പം ശ്രദ്ധിക്കണം. കണ്ണുകൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ പനി, ചുമ, തൊണ്ടവേദനയൊക്കെ കൂടുതൽ ഉണ്ടാകാതെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം നിങ്ങൾക്ക് ഉണ്ടാകുന്നത്.
നിങ്ങൾ വ്യാഴപ്രീതിയും ശനിപ്രീതിയും ഒക്കെ ഇപ്പോഴേ വരുത്തേണ്ടതാണ്. അതിന് മുതിർന്നവരെ സഹായിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുക. ഗുരു കാരണവന്മാർക്ക് ദക്ഷിണ സഹായം എന്നിവ ചെയ്യുക. സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുക. ക്ഷേത്രങ്ങളിലൊക്കെ സൗജന്യ സേവനങ്ങൾ ചെയ്യുക. ഈശ്വര പ്രാർത്ഥന നടത്തുക. ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകൾ ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.